ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്ന് തിരുവാതിരയായിട്ടേ പുഴുക്കുണ്ടാക്കണം, കൂവ പൊടി അത് വിരകി ഉണ്ടാക്കണം, കുറുക്കി ഉണ്ടാക്കണം, പഴം, പപ്പടം, അങ്ങനെയുള്ള ഇതൊക്കെയാണ് ഇന്ന് നോമ്പായിട്ട് ഉണ്ടാക്കൽ. തിരുവാതിരയ്ക്ക് ഉണ്ടാക്കുന്ന സാധനങ്ങൾ. തിരുവാതിര നൂലുമ്പാണിന്ന്.
ഇന്ന് നോമ്പാ.
അപ്പം ഇന്ന് ചോറുണ്ണൂല.
അപ്പൊ ഇന്ന്
അല്ല, ഇന്നലെ തൊട്ടുണ്ട് നോലുമ്പ്. ഇന്നലെ ഉച്ചയ്ക്ക് തൊട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാൽ പിന്നെ രാത്രി കഴിക്കൂല അരി ഭക്ഷണം. പിന്നെ ഇന്ന് ഉച്ചയ്ക്കാണ് ഈ പുഴുക്കും പിന്നെ കൂവ കുറുക്കിയതും ഇളനീര്, പപ്പടം, പഴം എല്ലാം കൂട്ടിയിട്ട് നോമ്പ്.
ഇപ്രാവശ്യം നമുക്ക് പറ്റൂല അല്ലേ?
അപ്പോൾ അതിനാദ്യം ഒരാഴ്ചക്കത്തെ കുളിച്ചിട്ട് പിന്നെ കുളത്തിൽ പോയി തുടിച്ച് കുളിച്ച് വരണം രാവിലെ. എന്നിട്ട് ഒരാഴ്ചക്കത്തെ നോലുമ്പാണ്.
ഇപ്രാവശ്യം നമ്മൾ ചെയ്തില്ല.
അപ്പം അങ്ങനെ കുളത്ത് പോയി തുടിച്ച് കുളിക്കണം.
പക്ഷേ പുതിയ വീട്ടിലത്തെ ആദ്യത്തെ തിരുവാതിര. പക്ഷെ ഒന്നുമില്ല, തലവേദനയായിട്ട് സുഖല്ല അല്ലേ?
തലവേദനയും വയറുവേദനയും എല്ലാം.
വയറുവേദന ഒക്കെ പാടുണ്ട്.
അപ്പോൾ നമ്മൾ പുഴുക്കുണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂളുണ്ട്, ഇതുണ്ടോ കാവത്ത്, മണ്ണിൻ്റെ അടിയിലൊക്കെ ഉണ്ടാവുന്ന സാധനമാണ് ഇത്.
കാവത്ത്
ഏത് കാവത്ത് അറിയില്ല കേട്ടോ. രണ്ട് കാവത്തുണ്ട്
നമ്മളെ നാട്ടിൽ കാവത്ത് എന്ന് പറയാ, എങ്ങോട്ട് എല്ലായിടത്തും ഇങ്ങനെ പറയാ അറിയില്ല.
ആണ്. കാവത്ത് തന്നെ രണ്ട് തരണ്ട്. ഒന്ന് മൂച്ചിക്കാവത്ത് എന്ന് പറയും, ഒന്ന് എന്താ പറയുക ചോരക്കാവത്തോ? ആ, ചോരക്കാവത്ത് പറയും. കാരണം ചോരേൻ്റെ പോലെ ചുമന്നിട്ടാണ്. മറ്റേതൊന്ന് മൂച്ചിക്കാവത്ത് പറഞ്ഞിട്ട് വേറെ ഒന്നാട്ടോ. അപ്പൊ ഇത് എന്താന്ന് അറിയില്ല. അമ്മ ഇത് എന്ത് കാവത്താ? ഇത് ചോരക്കാവത്തല്ല, മറ്റേതാണ് കേട്ടോ. കാരണം ചുമപ്പില്ല തൊലി നീക്കിയപ്പോ കണ്ടില്ലേ. പക്ഷെ ഇത് ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സാധനം. അമ്മയ്ക്ക് പ്രത്യേകിച്ചും ഒക്കെ ഇഷ്ടാ. വെറുതെ ഇത് പുഴുങ്ങിയാലും ചായക്ക് ഇങ്ങനെ കടിക്കാനൊക്കെ നല്ല രസമാണ്, ഈ പൂളേന്റെ പോലെ തന്നെ. അപ്പൊ ഇത് പുഴുക്കാക്കിയിട്ട് ഉണ്ടാക്കരുത്. അപ്പൊ അടുക്കള കയറിയിട്ട് പാചകം ചെയ്യുന്നതൊക്കെ സന്തോഷേട്ടനാണ് കേട്ടോ. അപ്പൊ നമ്മള് ഇത് ഉണ്ടാക്കണ ഇതൊന്നും കാണിച്ചു തരുന്നില്ല. പിന്നെ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ അപ്പൊ അതൊക്കെ അരിഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്.
പിന്നെ കൂവ,
പിന്നെ കൂവേണ്, അത് പിന്നെ നല്ല ഇഷ്ടമാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ്, അപ്പൂസിനും ഇഷ്ടമാണ്. അപ്പൊ അത് അപ്പൂസ് വരുമ്പോഴേക്കിന് ആക്കറിയാം അമ്മ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ ആക്കി വെച്ചത് തണുത്ത് ഇങ്ങനെ ഇരിക്കൂലേ. അവൻ 5 മണിക്കല്ലേ വരുള്ളൂ. അപ്പൊ അത് ഏകദേശം ഒരു ചെറിയ ചൂടോടെ തിന്നണം നല്ല രസം. ശർക്കരയും നാളികേരക്കൊത്തൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കണം. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്കൊക്കെ. അപ്പൊ അപ്പൂസ് വരട്ടെ.
പിന്നെ പഴം അല്ലേ? പഴം ഇളനീരിന്റെ കഷ്ണമൊക്കെ വേണ്ടമ്മ.
പിന്നെ
ഇളനീര് കുടിച്ചാ കഷ്ണം അങ്ങനെ അതാവില്ല ചിലപ്പോ ഇളനീര് വെയിൽ വെക്കണത്
ഇളനീര് അമ്മക്ക് എന്താ അറിയാ, അമ്മക്ക് തെങ്ങൊന്നും ഇല്ലാത്തോണ്ട്.
തെങ്ങില്ലാത്തോണ്ട് ഇപ്രാവശ്യം
പിന്നിപ്പോ വണ്ടൂർക്കൊന്നും പോയിട്ടില്ല.
അങ്ങാടിക്ക് പോയിട്ടില്ല. പിന്നെ ഈ പൂള മാത്രം ഞാൻ വേണ്ടി ചെറുകോടൊന്ന് പോയി വന്നു.
പൂള ചെറുകൂട്ടുന്ന ഇവിടെ അല്ലേ?
പൂള ചെറുകോട് പോയി വാങ്ങിയാണ്, ഇവിടെ അല്ല.
അപ്പോൾ ഞങ്ങൾക്ക് ഇളനീരൊന്നുമില്ല. ഇളനീരൊക്കെ നമുക്ക് തെങ്ങില്ല, ഞങ്ങൾക്ക് തെങ്ങുണ്ടാകട്ടെ.
നമുക്ക് ഇനി തെങ്ങ് ഉണ്ടാക്കണം അപ്പുറത്തിട്ടോ. അപ്പൊ നമ്മളെ റോഡ് പണി കഴിയാൻ നിൽക്കുകയാണ്. കഴിഞ്ഞിട്ട് നമുക്കൊരു തെങ്ങ് വെക്കണം.
എന്നിട്ട് നമുക്ക് തെങ്ങൊക്കെ.
പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ നമ്മളെ അത് പോയാലേ നമുക്ക് കുറേ ആൾക്കാർ അങ്ങനത്തെ ഭിന്നശേഷിയുള്ള ആൾക്കാർ നമുക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
ആ എന്താണ്?
അപ്പോൾ എന്താ പറയുക, അങ്ങനത്തെ ഒരാൾ തന്നെയാണ് ഞങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
ആ
റീപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ട്.
കൊറേ ആൾക്കാർക്ക് അറിയില്ലേന്നു, നമ്മൾക്ക് ചാനലുണ്ടെന്ന് അറിയില്ലേന്നു. അപ്പൊ ആദ്യത്തെ കൊറേ ആൾക്കാർ ഇപ്പൊ നമ്മള് വിശേഷമാണ്, അപ്പൊ ആ ഇങ്ങളേന്നോന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ അതില്.
അതാണ്
അപ്പൊ പിന്നീട് ആ വീഡിയോ കണ്ടപ്പോഴാ മനസ്സിലായത്.
മനസ്സിലായത്. പിന്നെ വലിയ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടാവേ.
ആ അങ്ങനെ കണ്ടതാ
പിന്നെ എന്താ വെച്ചാൽ അവരൊന്നും ഇപ്പൊ ജന്മനാതുള്ള ആൾക്കാരല്ല. ഒക്കെ ഓരോരോ
അപകടങ്ങളും.
അപകടങ്ങള് കാര്യങ്ങള് ഷോക്ക് ഏറ്റിട്ട് പല കാര്യങ്ങൾ കൊണ്ട് കയ്യും കാലും നഷ്ടപ്പെട്ടവരാണ്.
അയ്യേ, ഇതൊരു ജന്തു.
എന്താ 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 കേൾക്കണ എന്ത്
ഇതാ ഇതൊരു ജന്തു ഒച്ച്.
എന്നോട്ടെ എന്താ നോക്കട്ടെ കൊച്ച് അത് കേൾക്കണം കൊണ്ടായിട്ട്.
കഴുകുന്നു വേണ്ട ഇത്.
ആ
ഈ ജന്തുവിന്
ആ അത് ഭയങ്കര വിഷമല്ലത്.
അതിന് നമ്മൾ കൂട്ടണില്ലല്ലോ, അതൊക്കെ നമ്മൾ ചെത്തി കളയല്ലേ.
ആ
കണ്ട, ഇതിങ്ങനെ മുറിക്കുമ്പോ തന്നെ ഒരു സൗണ്ട് വരിക. കാരണം ഇതിന്റെ ആ ഒരു ഇതാണത്, എന്താ പറയാ അല്ലമ്മ, വെന്തിട്ട് ഇങ്ങനെ ആവണ ആ പൊടിയില്ലേ, അതിന്.
ഉം.
നമ്മ കുറേ ദിവസമായിട്ട് ഇങ്ങനെ കൂടുതലൊക്കെ നുറുക്കിയിട്ട് അല്ലേ,
ഉം. നുറുക്കലൊന്നുമില്ല.
നുറുക്കലില്ല,
പിന്നെ ഇതില്ലേ, ഇത് അരിഞ്ഞൊക്കെ ഉണ്ടാക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൊത്തി മുറിക്കാനൊക്കെ ഇഷ്ടമാണ്, തിന്നാനാണ് ഇഷ്ടമല്ലാത്ത.
തിന്നൂല.
പിന്നെ ഇതിന്റെ ഒപ്പം മുതിര ചേർക്കുന്നുണ്ട് ഇല്ലമ്മ? മുതിര നമ്മള് അമ്മേനെ കരുതിയാണ്ട് ഇടലില്ല, ഒന്നിലും ഇടലില്ല.
അപ്പൊ ഇന്ന് നമ്മളെ രാവിലെ പറയാം മുതിരാണെന്ന്.
പക്ഷെ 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 ഇതിക്ക് മുതിരയാണ് വേണ്ടത്, വേണ്ട സാധനം. മുതിര ഇട്ടെങ്കിലേ ഉള്ളതിനൊരു രസം ഉണ്ടാവുക.
ഇതേമാതിരി നമ്മളെ ചേച്ചിമാരെ നമ്മൾ വിളിച്ചിരുന്നു. അപ്പൊ ചേച്ചിമാർക്ക് ആർക്കും ഇന്ന് വരാൻ പറ്റില്ല.
എല്ലാവർക്കും തിരുവാ.
അയ്യോ,
അപ്പൊ നമുക്ക് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി ഫ്രണ്ടിന്റെ വൈഫാണ്,
കുടുംബശ്രീന്റെ ഇതിലുള്ള പൊടികള് മസാലകളൊക്കെ കൊണ്ടുവന്നതാ.
ഇതിന് പൊടികളൊക്കെ വെക്കുന്നുണ്ട്, മസാല.
അമ്മ അതിന്റെ ഉള്ളു മൊത്തം കേടാ.
അപ്പൊ അമ്മ എവിടെ പറഞ്ഞു നിർത്തി?
ഇങ്ങോട്ട് നോക്കിയേ,
അതൊക്കെ മുറിച്ചാടൊക്കെ
എന്താ
ഫുള്ള്
പൊട്ടി.
കേടുന്നതാ കേടുന്ന.
കേട്ട് വന്നിട്ടുണ്ട്.
പക്ഷെ നല്ലതൊക്കെ എടുത്താണ് അവിടെ.
അതൊക്കെ
എന്താ പറ്റിയാവോ.
ഇതേ കളച്ചപ്പോ കൊത്ത് പറ്റിയതാ തോന്നണ.
പച്ചക്കായ പച്ചക്കായ എന്തൊക്കെ വേണം അമ്മ പുഴുക്കേക്ക് നമ്മൾ ഉണ്ടാക്കണ
കായ, പൂള, ചേന ഒക്കെ വേണം.
ചേനല്ല, അത് ഞാൻ മേടിച്ചിട്ടില്ല.
അല്ല, അതൊക്കെ വേണം. എല്ലേതും കൊടുക്ക.
എല്ലാതും ഇടാ.
ആ വേണ്ട,
ഇങ്ങനത്തെ മണ്ണിന്റെ അടിയിലുള്ള കിഴങ്ങുകള്
അപ്പൊ ചില സ്ഥലത്തേക്ക് അവിടെ ഷിജി പേര് പറഞ്ഞ് പുഴുക്കിന്റെ പേരെന്താ?
ഇതുണ്ടാവൂലേ?
ചില സ്ഥലത്തേക്ക് ഓരോ പേര് പറയണ്ടല്ലോ,
തൃശ്ശൂരിക്കും കണ്ണൂരിക്കും എല്ലായിടത്തും ഓരോരോ പേരാണ്.
ഓരോരോ ഭാഷയാണല്ലേ.
നമ്മള് പുഴുക്ക് പറയും. പുഴുക്കന്നെ പല വിധത്തിലും വെക്കൂട്ടോ. ഇപ്പൊ നമ്മള് ഉണ്ടാക്കണ കണ്ടാൽ തന്നെ നമ്മളെ ആൾക്കാർ പറയും ഇത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറയും.
അല്ല, കുറച്ചുകൂടി എടുക്കണം.
പക്ഷെ ഞങ്ങൾ നാളികേരം ഇട്ടും വെക്കും, നാളികേരം ചേർക്കാതെയും വെക്കും. അപ്പം നമ്മളിപ്പോ ഉണ്ടാക്കാനും എല്ലാത്തിനും ഒരു ബുദ്ധിമുട്ടുള്ള കാരണം നമ്മള് സാധാ ഇപ്പൊ ഇങ്ങനെ മുളക് പച്ചമുളക് കീറിയിട്ടിട്ട് എന്നിട്ട് ഇങ്ങനെ
വെളിച്ചെണ്ണ
മേടിച്ചെന്നെ.
വെച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക.
പിന്നെ ഇപ്പൊ ഇന്ന് സാമ്പാറും ഇതൊന്നുമില്ല.
പിന്നെ സാമ്പാർ അതുപോലെ പിന്നെ പപ്പടം, പിന്നെ പഴമുണ്ട്, പിന്നെ പറഞ്ഞില്ലേ കൂവ. അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ നമ്മളെ തിരുവാതിര കേട്ടോ. പുതിയ വീട്ടിൽ വന്നിട്ടുള്ള തിരുവാതിര ഇങ്ങനെ ഒരു ചെറുമട്ടത്തിലൊക്കെ ഇങ്ങനെ ആയി. പക്ഷെ ചേച്ചി വരുമെന്ന് വിചാരിച്ചിരുന്നു, സിന്ധു ചേച്ചി. അപ്പൊ ആർക്കും പറ്റില്ല. അന്നിപ്പോ ഇങ്ങനെ ഒരു വിശേഷ ദിവസമാണ്, എല്ലാവർക്കും അവനവന്റെ വീട്ടില് എന്തെങ്കിലുമൊക്കെ പരിപാടി തന്നെയാവൂലേ. അപ്പൊ വരൂല, ഞങ്ങള് മാത്രം തന്നെയുള്ളൂ.
പക്ഷെ കഴിഞ്ഞ വർഷമൊക്കെ നമ്മളാ സെറ്റപ്പ് അടിപൊളിയാക്കിയാണ് കേട്ടോ. അല്ല നമ്മളെ വീട് ഇട്ടുണ്ട് തോന്നണം. സാരല്ല,
അപ്പൊ ഉള്ളത്
ഇനി അടുത്ത പ്രാവശ്യം അടിപൊളിയാക്കാം. കാരണം പ്രാവശ്യം ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കണ്ടല്ലോ പാനൊക്കെ.
ആ
ഉള്ളതുകൊണ്ട് ഓണം പോലെ പറഞ്ഞ പോലെ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ കഴിക്കാം.
സെറ്റ് ഇതിനൊക്കെ നന്നാക്കി വലിയതുണ്ടല്ലോ.
ഇനിയിപ്പം ഉണ്ടല്ലോ പുഴുക്കുണ്ടാക്കാണ്ട്, പഴമുണ്ട്, പൂവുണ്ട്, ഒക്കെ ഉണ്ടല്ലോ.
അമ്മ മോഡലായിട്ടാണല്ലോ അരിയണത്.
ചൊറിയില്ലേ?
എന്ത് ചെറിയേ
ഞാൻ പറയണേ, ഞാൻ അരിഞ്ഞോട്ടെ കടിക്ക്.
ഇത് ചൊറിയില്ലേ?
അമ്മ അറിയാം, ഞാൻ അരിഞ്ഞുതരാം.
അതിന് കുഴപ്പമില്ല, അത് ഇങ്ങനെ അട്ടിയത്
ഭയങ്കര സ്വൈരക്കേടാണ് ഇതിന്റെ ചൊറിച്ചിൽ കേട്ടോ. ഞാനത് വലിയ ആളായിട്ട് ഇങ്ങനെ അരിയുന്നുണ്ടെങ്കിൽ ഇത് ചൊറിഞ്ഞാ നിക്കൂല. ഇതിന്റെ നീരാവണോടൊക്കെ ചൊറിയും. ഇത് മതി, ഇത് എടുക്കണോ? ഇതൊരു വേണോ?
മതി. മതി. ഇപ്പൊ ഈ പൂളേൻ്റെ ഒരു കഷ്ണം കൂടി വേണമെങ്കിൽ എടുക്കാം തിന്നെങ്കിൽ.
അപ്പൊ ഇത്
പോട്ടം തിന്നൂലേ?
ആ ഞാൻ തിന്നും, എനിക്കെന്തായാലും ഇഷ്ടം.
അപ്പൊ ഇനി ഇത് എടുത്ത് വെക്കണം അമ്മ.
ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ തിന്നുമ്പോ രസം ഉണ്ടാക്കുമോ അമ്മ?
അതിപ്പൊ തന്നെ ഇവിടെയൊക്കെ ഇതായിണ്ട്. ഇത് എടുക്കല്ലേ?
എടുത്തോ.
അമ്മ ഞാൻ തന്നെ ഉണ്ടാക്കിയത് ഞാൻ തിന്നോ?
എന്താ ഇവിടേക്കൊക്കെ ഇതാണ് ഉറപ്പാ,
നമ്മളിപ്പോ കഴിഞ്ഞ വർഷം വരെ നമ്മളെ തൊടിയിന്ന് കാവത്തൊക്കെ എടുക്കണ്ടായിരുന്നു കേട്ടോ, പൂളയും കാവത്തൊക്കെ എടുക്കണ്ടായിരുന്നു. അപ്പൊ അതൊന്നും ഇപ്പൊ ഇപ്രാവശ്യം നമുക്ക് തൊടിയില്ല, കുഴിച്ചിടാൻ സ്ഥലവും ഇല്ല, കളക്കാനും ഇല്ല.
കളക്കാനുമില്ല.
കഴിക്കാൻ സ്ഥലമല്ല.
അപ്പൊ ഈ കാവത്ത്, പൂള, കായ, ചേനൊക്കെ നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കണം കേട്ടോ. അപ്പൊ ഇതൊക്കെ ഇപ്പൊ മേടിച്ച് കൊണ്ടുവന്നതാണ്. പണ്ടത്തെ കാലം ഇതുവരെ ഇപ്പൊ ഈ കാവത്തും പൂളയും കായൊന്നും മേടിച്ചിട്ടില്ല, ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം ഇത്
ഇപ്പൊ നമുക്ക് ഉള്ള സ്ഥലത്ത് വീടായി. പിന്നെ ഇവിടെ ഇനി അടുക്കള വരുമ്പോ നമുക്ക് ഉണ്ടാക്കി കുഴിച്ചിടാൻ പറ്റൂല.
പിന്നെ കുഴിച്ചിട്ട് ഇനി അത്രയും സ്ഥലമല്ല.
തിരുവാതിര ആവണേന്റെ ഒരാഴ്ച മുന്നേ തുടങ്ങും എവിടെ കാവത്തുള്ളത് ഞങ്ങളിങ്ങനെ തോണ്ടി വെക്കല് മണ്ണില്.
കൂവ തെരഞ്ഞു നോക്കും, കാവത്ത് തെരഞ്ഞു നോക്കും, ചേമ്പും കാവത്തും ചേനയും ആ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു കാവത്ത്.
നമ്മളെ റോഡിന്റെ പഴയ നമ്മളെ വീടിന്റെ ആ റോഡ് സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു ഈ സാധനം കേട്ടോ, കാവത്ത്. അതേപോലെ കൂവ ഉണ്ടായിരുന്നു. അപ്പൊ ഒരാഴ്ച മുന്നേ തുടങ്ങും അമ്മയൊക്കെ പോയിട്ട് കളക്കല്. എന്നിട്ട് സാധനം കണ്ടേക്കും. എന്നിട്ട് തലേന്നൊക്കെ ആക്കി വെച്ച് പിറ്റേന്നത് രാവിലെ തന്നെ അത് ഉണ്ടാക്കാൻ നിക്കും.
അപ്പൊ ഇന്നിപ്പോ ചേച്ചീന്റെ അവിടുന്ന് കൂവ തന്നിട്ടുണ്ട് കേട്ടോ, ആദ്യം തന്നെ തന്നിട്ടുണ്ട്.
ഇതൊക്കെ ഉണക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ പോല് എനിക്ക് സുഖമല്ലല്ലോ കരുതിയിട്ട് ഓല് ആദ്യം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇനി കൂവല്ലാതിരിക്കണ്ട കരുതി.
അപ്പൊ അങ്ങനെ ഒക്കെ എല്ലാതും കൊണ്ടുവരലുണ്ട് കേട്ടോ. കായും ചേനയൊക്കെ കൊണ്ടുവരലുണ്ട് അവിടുന്ന്.
പിന്നെ
പക്ഷെ ഒരു കമന്റ് ഉണ്ട് നമുക്ക് ബാക്കിൽ സൈഡ് വൃത്തിയില്ല പറഞ്ഞിട്ട് കുറെ ആൾക്കാർ പറയലുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ സ്ഥലം ഇവിടത്തോട്ട് തറയാണ്. പിന്നെ ഈ ഗ്യാപ്പിൽ വെക്കാൻ നമുക്ക് സ്ഥലമല്ല.
എല്ലാരും
ബാക്കിൽ ഇതേപോലെ നമുക്ക് പാസ് ചെയ്യാൻ കൂടി സ്ഥലമല്ല. പിന്നെ വെക്കാൻ ഇതിന്റെ മുകളിലേക്ക് പോകണം. പിന്നെ നമ്മൾ എന്താ വെച്ചാല് പഴയ വീട്ടിലത്തെ സാധനങ്ങൾ ഒരുപാട് ഞങ്ങൾ ഒഴിവാക്കിയിട്ടില്ലല്ലാതെ അതൊക്കെ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി.
പറയുന്ന കേട്ട്.
പിന്നെ ഒരു വർഗട്ടൊക്കെ നമുക്ക് വേറെ സ്ഥലം. ഇനിയിപ്പോ ഇത് പണി അടുക്കള പണി കഴിഞ്ഞാലേ പറ്റുള്ളൂ. ഉള്ളതൊക്കെ നമ്മൾ ഒതുക്കി ഒന്നും കളഞ്ഞില്ല. അതാണ്
അപ്പൊ അതൊക്കെ എല്ലാരും പറയണ ഇങ്ങനെ കേക്കാന്നല്ലാതെ എന്താ ചെയ്യാ.
ഇപ്പൊ ആ അത് പറയും, നമ്മള് വൃത്തിയില്ലെങ്കിൽ എല്ലാവരും പറയും അടുക്കള വൃത്തി വേണം.
എന്നാലും നമ്മള് പരമാവധി ഒരു വേണം. ഒരു ബെഞ്ചേ ഉള്ളൂ കേട്ടോ. അതുപോലെ ഇപ്പൊ ഞാൻ ഇരിക്കണതും എന്റെ ചുറ്റോറം കാണില്ല, എല്ലാരും ഉണ്ട്. വിറകും ഈ ചാക്കില് ചകിരി ചിരട്ട അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇതിലുണ്ട്. പിന്നെ കണ്ടോ നമ്മളെ പാത്രങ്ങളുണ്ട്. പിന്നെ ഈ വലിയ വലിയ ഉരുളിയൊക്കെ ഇവിടെ വെക്കണ എന്താ വെച്ചാല് എല്ലാരും വരുന്ന സമയത്തൊക്കെ ഈ പെട്ടെന്നൊക്കെ കറി വെക്കാന്നുണ്ടെങ്കിൽ ആ റാക്കിന്റെ മുകളിൽ വെച്ചാൽ എനിക്കത് കയറി മറിഞ്ഞെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാ. അപ്പൊ അവിടെ കിട്ടുന്നോട് തന്നെ കമിഴ്ത്തി വെക്കുകയാണ്. പിന്നെ കണ്ടില്ലേ കോഴിക്കോട് തിരുമ്പാകല്ല്, പിന്നെ ഓലക്കൊടിക്കെട്ട്, പിന്നെ ഇവിടെ കുറച്ച് എംസാന്റെ അന്നത്തെ ബാക്കി വീടിന്റെ മണല് കുറച്ച് ബാക്കിയുണ്ട്.
ഒക്കെ അടുത്തടുത്താണ്, ഒക്കെ ഇവിടെ തന്നെ ഇതൊക്കെ.
നമ്മളൊരു ടാങ്ക്, അലമാര ഇതെല്ലാം ഉണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മൾ എന്താ ചെയ്യാ?
ഇനി കുറച്ചുകൂടി സാധനം ഞങ്ങൾ ഉണ്ടാക്കണ്ടേ കാണിച്ചു തരല്ലേ. ഇതൊന്ന് അരിഞ്ഞ് റെഡിയാക്കട്ടെ.
അപ്പൊ ഇതാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. ഇവിടെ നമ്മള് വൃത്തിയായി അടിച്ചേരി കൊണ്ടെടുക്കാണ്ടല്ല നമ്മള് പെരുമാറുന്ന സ്ഥലമാണ് അടുക്കളയാണ്. പക്ഷെ നമ്മള് വീഡിയോ എടുക്കും, വിശേഷം എടുക്കണത് നമ്മള് എടുക്കണെല്ലാം അറിയാം. പക്ഷെ എന്താ ചെയ്യാ, ഉള്ള സ്ഥലത്ത് ഇങ്ങനെയൊക്കെയല്ലേ ആക്കാൻ പറ്റുള്ളൂ. അപ്പൊ കൊറേ ആള് പറഞ്ഞ കൊറേ ആള് പറഞ്ഞിട്ടുണ്ട്, ആരായാലും പറഞ്ഞു പോകും.
പറഞ്ഞു പോകും.
പക്ഷെ അങ്ങനെ കേട്ടിട്ട് ടെൻഷൻ ആവാനേ പറ്റണുള്ളൂ.
ഒന്നത് ഒറ്റയ്ക്കായി, ഒറ്റയ്ക്ക് ആയി അമ്മ ഉണ്ടെങ്കിലൊക്കെ കുറേയൊക്കെ ഒന്നുകൂടി സെറ്റായിരുന്നോളെ. അമ്മയ്ക്ക് നീച്ചെടുക്കാൻ കഴിയില്ലല്ലോ.
എത്ര പോരാട്ടാ?
എന്നാ ശരിയല്ലേ? ആ അത് മതി, അടിപൊളിയുണ്ട്.
ഇത് ഒരു ചാക്കില് മണ്ണിട്ട് കുഴിച്ചു.
പൂള വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ടോളി അമ്മ, നല്ല രസമുണ്ടാവും അല്ലേ?
പിന്നെ കണ്ടില്ലേ നമ്മള് ഇപ്പൊ ഇത്രയും ബാക്കി, ഇതിന്റെ ബാക്കിയൊക്കെ കാവത്തെടുത്തു പോയി. ഇനിയിപ്പൊ ഇത്ര ബാക്കിയുണ്ട്. അപ്പൊ ഇത് വലിച്ചെറിഞ്ഞാലും അവിടെ മുളച്ചുണ്ടാവും.
ആ നമുക്ക് എവിടെയും ചാക്കിലിടാം,
ആ ഒരു ചാക്കിലിട്ടാ മതി. എന്നാ അടുത്ത കൊല്ലം നമുക്ക് പിന്നെ
കായ ഉണ്ടാവും.
സെറ്റാക്കാം. അടിപൊളി. ആ മൂലക്കിലൊക്കെ കുഴിച്ചിട്ടല്ലേ അടുപ്പാടുള്ളതാണ്.
കായ വലിയതുണ്ടാവും. ചാക്കില് മണ്ണുണ്ടാ, ഇലയും മണ്ണിട്ടിട്ട് ചാക്കിലട് വെച്ചാൽ മതി. എന്നാ ആ അരിക്കട് വെച്ചിട്ടുണ്ടെങ്കിൽ കവുത്താവും.
ഇപ്പൊ എന്നാ കേൾക്കട്ടെ,
ഇത് നമ്മള്
അല്ല,
മുറിച്ചൊക്കെ കഴിഞ്ഞൊക്കെ എല്ലാം സെറ്റായില്ലേ?
ഇത്
പൂള കുറച്ചുകൂടി വേണം അമ്മ.
അമ്മ അത് കൊറേ നേരമായി തൊട്ട് കഴിഞ്ഞിരിക്കണം, അപ്പൊ എടുക്കേണ്ടി വരും.
ഞാൻ എടുക്കണില്ല, പൊട്ടിച്ചതാണ്. അത് നോക്കിയാ അവിടെ ഒന്നുകൂടി ഉണ്ട്.
ഇനിയുണ്ടോ?
പൊട്ടാണെങ്കിൽ അതിന്ന് എടുക്കാം.
ആ
ഇത് പിന്നെ മുറിക്കാത്തല്ലേ.
അപ്പൊ അങ്ങനെ നമ്മള് കാവത്ത് അടുപ്പത്തായിട്ടോ. ബാക്കി കാവത്തിനെ നമ്മള് മണ്ണിൽ കുഴിച്ചിടാൻ പോവാണ്. ഇവിടെ എവിടെയെങ്കിലും ഒന്ന്
അവിടെ സന്ധ്യ ചെയ്ത് വെച്ചിട്ടുണ്ട്, തൈ വെച്ചിട്ടുണ്ട്.
തൈ വെച്ചിട്ടുണ്ട്. കുറച്ച് നല്ല സന്ധ്യക്ക് കുറച്ച് കുമ്പളങ്ങേന്റെ കുരു കൊടുത്ത് കുഴിച്ചിട്ടായിരുന്നു. എന്നാലും ഇത് ഏതെങ്കിലും സ്ഥലത്ത് വെക്കാം.
അപ്പുറത്ത് അതിനുണ്ട് അവിടെ വെച്ചാലേ
പിന്നെ നമ്മൾ കണ്ടോ, നമുക്ക് കുറച്ച് കൃഷി ഉണ്ടായത് കാണിച്ചു തരണോ. ഇത് നാളെ നമ്മൾ കറൂത്ത കൊണ്ടുവന്നിരുന്നില്ലേ, ആ വലിയ കറൂത്ത, അതിൻ്റെ അത് മുളയ്ക്കൂല പറഞ്ഞിരുന്നു.
അത് കുറേ ആൾക്കാർ പറയുന്നപ്പോൾ ഉണ്ടാവില്ല പറയുന്നല്ലേ.
അത് കുഴിച്ചിട്ടിട്ട് കാര്യമില്ല, മുളയ്ക്കൂല പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ആ കുരുവിൻ്റെ ഇത് കണ്ടപ്പോൾ ഉണ്ടാവും തോന്നിയിട്ട് അങ്ങനെ പാവിയതായിരുന്നു. ഇതിലിട്ടു, മണ്ണിലിട്ടു. ഇപ്പം നിറയെ മുളച്ചിട്ടുണ്ട്. നമ്മൾ കറുത്തേൻ്റെ ഒരു കൃഷി തുടങ്ങാം ഇത് വെച്ചിട്ട്.
അത് രസമുണ്ടാവില്ലേ? ഉണ്ടാവുമെന്നറിയില്ല കേട്ടോ.
ഉണ്ടാവാറില്ല. പിന്നെ ഇതിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കുരു ചാടിയെടുത്തൊക്കെ കണ്ട മുളച്ചിട്ടുണ്ട്. പിന്നെ വഴുതനങ്ങ കേട്ടോ, ഇത് തലയിൽ കൂടെ വെണ്ണീരിട്ടുണ്ട് കേട്ടോ. ഒരു വഴുതനങ്ങ തൈ കേട്ടോ.
പുതിയ ഉണ്ടാക്കിയ
അത് വളഞ്ഞ് കുളഞ്ഞിങ്ങനെ നിൽക്കണ്.
നമ്മളതിൽ പക്കത്തെ നമ്മളെ അപ്പച്ചി എന്നാണ്.
അപ്പച്ചി തന്നതാണ്. അത് ചെറുതാ തയ്യ.
പിന്നെ ഓരോന്നിങ്ങനെ കുഴിച്ചിട്ട് ഇങ്ങനെ വരുന്നുള്ളൂ ഞങ്ങൾ. കാരണം ഭയങ്കര ഇവിടെ വെയിൽ ഫുള്ള് തട്ടണതാവുകൊണ്ട് ഈ ടൈമിൽ ഉണ്ടാവില്ലല്ലേ പുളി ഉണ്ടാക്കുക.
പുളിവെണ്ടക്ക, ഇത് പുളി വെണ്ടയ്ക്കാണ്. പിന്നെ അവിടെ കുറച്ച് വെണ്ടയ്ക്ക കുരൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ മുളച്ച് മണ്ണിന്ന് ഇങ്ങനെ പൊന്തി പൊന്തി വന്ന് ഇത്ര വലുപ്പമായിട്ടിട്ടുണ്ട്.
അതൊക്കെ എൻ്റെ കൃഷി കേട്ടോ.
ഇപ്പൊ എന്താന്ന് പറയുക പ്രശ്നം, നമ്മളെ കോഴിക്കുട്ടികളെ വിട്ടാ പോയിട്ട് കൊത്തി തിന്നണേ. മത്തന്റെ ഒരു ഇത് അവിടെ വെറുതെ മുളച്ചേന്നു, അതും തിന്നിട്ടുണ്ട്. എന്നിട്ട് സന്ധ്യജി പറഞ്ഞത് ശരിക്കും നോക്കിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞു പോയതാണ്. പറഞ്ഞിട്ട് പിറ്റേന്ന് തന്നെ കോഴി തിന്നു. അപ്പൊ
അത് ഉണ്ടായിട്ടില്ല, അതുണ്ടായില്ല.
നിങ്ങള് വെണ്ടയ്ക്ക കുരു ഒറ്റ ഒന്ന് മുളച്ചിട്ടുള്ളൂ,
ആ ഒന്നും മുളച്ചില്ലേ.
ഇതിലൊരു 5 എണ്ണം മുളച്ചു.
ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയ തന്നെയാണ്. ഇത് അതൊക്കെ ഉണ്ടാക്കിയ.
എന്താ ശരിക്കും?
പിന്നെ ചെടിയോ ചെടി ഞാൻ ഉണ്ടാക്കിയാണ് അല്ലേ.
ആ
അത് കുഴിച്ചിട്ട് തുളസി ഒക്കെ എനിക്ക് കൃഷിനോട് ഭയങ്കര താല്പര്യം. അപ്പം നമുക്ക് കഴിക്കാൻ നോക്കാമല്ലോ. അതെവിടെ കുഴിച്ചിടണേ?
ഇവിടെ ഇവിടെ.
അതെ, ഞാൻ എന്താ അറിയോ, ഒരു ചാക്കിൽ കുറച്ച് ചമ്മലും മണ്ണും വെച്ചാൽ നല്ലോണം വിസ്താരത്തിൽ ഉണ്ടാവും. ഇങ്ങനെ അയ്യന്തിക്ക് അടി ഓതല്ല, കുത്തി ഓതല്ലാത്തോടത്ത് കുഴിച്ചിട്ട് കാര്യമില്ല.
ഉണ്ടാവില്ല. ഇപ്പം നമുക്ക് ചാക്കിൽ കുഴിച്ചിട്ട് പോരെ.
നല്ലോണം ആഴത്ത് കുഴി വെച്ചിട്ടാണ് കാവത്ത് കുഴിച്ചിട്ടത്.
ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ചാക്ക് കുഴിച്ചിട്ട് ഇപ്പം കഴിയില്ല,
അത് ഇവിടെ ചാക്കിലാണെങ്കിൽ അത് അതിൽ പടർന്നു പോയിക്കോളും. അതിൽ ആ ചാക്കിൻ്റെ ഉള്ളിൽ വിത്തുണ്ടാവും.
പിന്നെ ഉണ്ടാക്കാം പോരെ,
സ്ഥലമാണെങ്കിൽ കുഴിച്ചിട്ട് തിന്നണമെങ്കിൽ അങ്ങനെ.
ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഉച്ച കഴിഞ്ഞാൽ പരിപാടിക്ക് നോക്കല്ലേ.
അപ്പൊ അങ്ങനെ നമ്മളെ ഉച്ചക്കത്തെ ചോറിലൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ അപ്പൂസ് വരട്ടേന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കാത്തിരുന്നു. കുറച്ച് വരാൻ വൈകി അല്ലേ?
അപ്പൊ സാർ എങ്ങനെയുണ്ട്? കഴിച്ചോ?
അപ്പം നമ്മളെ കൂവ കുറുക്കിയത്,
കൂവ കൂവ ഉറുക്കിയത്, പഴം, പുഴുക്ക്,
പഴമുണ്ട്, പിന്നെ പുഴുക്കുണ്ട്, നമ്മളുണ്ടാക്കിയ മുതിര,
മുതിര
കപ്പ, മുതിര, കായ, കാവത്ത്.
എല്ലാം ഉണ്ടല്ലേ. നമ്മൾ തേങ്ങ ഇട്ടാ കുറച്ച് വഴുകി നമ്മൾ വേറെ സ്ഥലത്തൊക്കെ പോയിട്ട് കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കി. അന്നേരം
അപ്പം അങ്ങനെ നമ്മളെ തിരുവാതിര
തിരുവാതിര അമ്പലത്തേക്ക് പോയില്ല, അത് മാത്രമേ ഉള്ളൂ അമ്മ.
അതന്നെ. ഇതാണ് തിരുവാതിരക്കുള്ള.
തേങ്ങന്റെ കഷ്ണം പൂളുണ്ടായില്ല.
കിട്ടിയില്ല കേട്ടോ.
അപ്പൂസ് രസമുണ്ടാ പൂവ?
പഴമുണ്ട്,
ഉഷാറാ?
അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ കൂവ പറയുന്ന സാധനം. ഇത് ഒന്നും കൂടി തണുക്കാനുണ്ട്.
ഇത് അല്ല, ഇത് തണുത്താലുള്ളൂ കട്ടയാവും.
തണുത്താ നല്ല കട്ടയുണ്ട്.
അപ്പൊ നമ്മള് തണുക്കാൻ വേണ്ടിയിട്ട് കുറച്ചു നേരമൊക്കെ കാത്തുന്നു. പക്ഷെ ഇനി കുറെ നേരം കാത്തിരിക്കാൻ നേരമില്ല. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ വിളമ്പിട്ട് എടുക്കണം. അപ്പൊ ഇത് തിന്നാൻ തുടങ്ങി. തണുക്കാനൊന്നും നിൽക്കണില്ല.
രസല്ലേ? കുറച്ച് നല്ല മധുരമൊക്കെ അല്ലേ?
അപ്പോൾ നമ്മളെ ഇന്നത്തെ എല്ലാവരും ഈ നമ്മളെ തിരുവാതിരയിൽ പങ്കെടുത്തോളൂ. ഉഴുക്കും കൂവ കുറുക്കിയതും പഴമൊക്കെ കഴിക്കാൻ വന്നോളി
കഴിക്കാം.
അപ്പൊ എല്ലാവർക്കും ബൈ.
എല്ലാവരും.